പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Okay. Pandikkad മൂരിപ്പാടത്തെ Salwa welfare ട്രസ്റ്റിന് കീഴിൽ ഓട്ടിസം ബാധിച്ച ഭിന്നശേഷിക്കാർക്കായി നിർമ്മിക്കുന്ന സെൽവ ചൈൽഡ് കെയർ സെന്ററിന്റെ ശിലാസ്ഥാപന കർമ്മം ജൂൺ 14-ന് നടക്കും. ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ P മുജീബ് റഹ്മാൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്ന ചടങ്ങിൽ ഇ ടി മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയാകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
18ഓളം വർഷമായി പാണ്ടിക്കാട് സർക്കാർ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന സെൽവ കെയർ ഹോം നിരാശ്രയരായ, അവശരായ വയോജനങ്ങളെ വളരെ നല്ല നിലയിൽ അവരുടെ മാനസികവും ശാരീരികവുമായ സംതൃപ്തിയും ആരോഗ്യവും സംരക്ഷിച്ചുകൊണ്ട് വരുന്നൊരു സ്ഥാപനമാണ്. അതിന്റെ ഒരു അടുത്ത ഘട്ടം എന്നർത്ഥത്തിൽ ഇവിടെ എംആർ ഓട്ടിസം ബാധിച്ചു വരുന്ന കുട്ടികൾക്കുള്ള ഒരു കെയർ സെൻറ്റർ തുടങ്ങാൻ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന സെൽവ വെൽഫെയർ ട്രസ്റ്റ് അംഗങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ശിലാസ്ഥാപനം ഈ വരുന്ന 14-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ P മുജീബ് റഹ്മാൻ സാഹിബ് നിർവഹിക്കുന്നുണ്ട്. ആ ചടങ്ങിൽ പുതിയ നമ്മുടെ പാർലമെൻറ്റ് അംഗം ഇ ടി മുഹമ്മദ് ബഷീർ, നമ്മുടെ മഞ്ചേരി നിയോജകമണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് യു എ ലത്തീഫ് സാഹിബ് തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്.
സൽവ വെൽഫെയർ ട്രസ്റ്റ് 18 വർഷത്തോളം പൂർത്തിയാവുന്ന വേളയിലാണ് ഓട്ടിസം ബാധിതരായ ഭിന്നശേഷിക്കാർക്കായി സെൽവ ചൈൽഡ് കെയർ സെന്റർ തുടങ്ങുന്നത്. ചടങ്ങിൽ യു എ ലത്തീഫ് എംഎൽഎ, പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ, തണൽ ചെയർമാൻ ഡോക്ടർ ഇദ്രീസ് തുടങ്ങിയവർ പങ്കെടുക്കും. സൽവ കെയർ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ trust secretary K Muhammad, programme general convener V Moosakutty, trust മെമ്പർമാരായ ടി വി ഹംസ, കെ അറഫാത്ത്, എം ഇ നൌഫൽ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.